പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിക്രമം ഉണ്ടായെന്നുള്ളൊരു തെളിവ് ഇതുവരെ അവിടെ വന്നിട്ടില്ല. അവിടെ സംഭവിച്ചത് എന്താണ്? അവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് നഗ്നമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുള്ളവരും ആ സ്ഫോടനം നടന്നതോടുകൂടി തന്നെ വ്യക്തമായി. കോൺഗ്രസിന്റെ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തല ചെറുപ്പക്കാരൻ വന്ന് പോലീസിനെ വെല്ലുവിളിച്ച് മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ പ്രകടനം നയിച്ചപ്പോൾ മാധ്യമ ശ്രദ്ധ അങ്ങോട്ട് പോയി. ഇത് ഇത് ഈ ഈ പ്ലാൻഡായ ഓപ്പറേഷന് സമാന്തരമായിട്ട് അവിടെ കതർ ധരിച്ച് നിന്നിരുന്ന കോൺഗ്രസ്സുകാർ ഒരു കോൺഗ്രസ്സുകാരന്റെ കയ്യിൽ നിന്നും ഈ സ്ഫോടക വസ്തു എറിയുന്ന വിഷ്വല് വെളി വന്നിട്ടുണ്ട്. അത് പോലീസിന്റെ സമീപത്ത് വന്ന് പൊട്ടി അവർ ചെതറി ഓടി. ആ ഓടിയ സന്ദർഭത്തിലാണോ അദ്ദേഹത്തിന് പരിക്കേറ്റതെന്ന് അറിയത്തില്ല. പക്ഷെ അവിടെ പിന്നെ shafi parambil എന്ന് പറഞ്ഞ എം പിയുടെ ഭാഗത്തുണ്ടായത് നിരുത്തരവാദപരമായിട്ടുള്ള പ്രവൃത്തിയല്ലേ. കാരണം പ്രാദേശികമായിട്ടുള്ള ഒരു ചെറിയ വിഷയം, ഒരു കോളേജിലെ യൂണിയൻ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് അവിടെ തന്നെ ഹർത്താൽ ആചരിച്ച് അതിനെ ആഘോഷിച്ചവരാണ് ഈ കോൺഗ്രസ്സുകാർ. അവിടെ പകൽ മുതലേ ഈ കോൺഗ്രസ്സുകാരുടെ തേരോട്ടായിരുന്നു ഈ ഹർത്താൽ ദിവസത്തിൽ. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മർദ്ദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് രാത്രിക്ക് രാത്രിയായപ്പോൾ അവിടെ എന്തിനാണ് ഈ എം പി വന്നത്? എം പിയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെയോ വരുന്നതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല. എം പിക്ക് അവരോട് വരേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം ഒരു സംഘർഷാവസ്ഥ ഉണ്ടായി. തനിക്ക് തന്റെ ഇടിഞ്ഞ തകർന്നു പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകമായിരുന്നു. അദ്ദേഹത്തിന് പരിക്കേറ്റത് പോലും സംശയാസ്പദമാണ്. തന്നെയല്ല അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഈ രക്തം ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ കാണുന്നില്ല. അതൊരു ടവലെടുത്ത് പിന്നെ മൂക്കിന്റെ മുമ്പിൽ വെച്ചിട്ട് തിരിച്ച് പിന്നെ മാധ്യമങ്ങളെ കാണിക്കുമ്പോൾ നിറച്ച് ചുവന്ന കളറുള്ള രക്തമാണോ മഷിയാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അത് മഷിയാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതൊക്കെ പ്രത്യക്ഷമാണ്. പിന്നെ ഒരു സ്വകാര്യ ആശുപത്രി, അവർക്ക് സ്വാധീനമുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആയി പോകുന്ന വഴിക്കും അതിനുശേഷം അവിടെ ധർണ ഇരുന്നപ്പോഴല്ല ഇദ്ദേഹം കൂളായിട്ട് സംസാരിക്കുന്നത്. മൂക്കിന്റെ പാലൊടിഞ്ഞാൽ ആൾക്ക് സംസാരിക്കാൻ പറ്റുമോ? It is impossible. അപ്പൊ അതെല്ലാം പിന്നെ പോലീസിന്റെ തലയിൽ കെട്ടിവെച്ച് പോലീസാണ് തെറ്റ് ചെയ്തത്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടി സ്വീകരിക്കണം എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായ, നമ്മുടെ കൂട്ടത്തിൽ പെടുന്ന ഭാഗത്തുനിന്ന് ചെറിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് റൂറൽ എസ് പി പറഞ്ഞതിനെ പിടിച്ചാണ് ഇപ്പൊ ഇത്ര ന്യായീകരണങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ പോലീസിന്റെ ആത്മസംയമനം ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ സി പി എമ്മിനെ എം പിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ പ്രവർത്തകരെ ആക്രമിച്ചേനെ. അതിന്റെ തുടക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. അവിടെ ഗുരുതരമായ രീതിയിലുള്ള ഒരു പിന്നെ തെറ്റായ നടപടിയാണ് എം പിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത് വട പേരാമ്പ്രയെ സംബന്ധിച്ചോളം. അതല്ലാതെ കണ്ട് പോലീസുകാർ മനഃപൂർവ്വം എം പിയെ അടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നുള്ളതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല.
പക്ഷേ ഈ റൂറൽ, താങ്കൾ പറഞ്ഞതുപോലെ ഈ റൂറൽ എസ് പി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു അന്വേഷണ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച് ഇക്കാര്യത്തിലൊരു നടപടി സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ?
ഇല്ല, അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കുന്ന ഒരു റൂറൽ എസ് പിയും അവിടുത്തെ ഐ ജിയും പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച് സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുമെന്ന് പറയാം. അവർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെ പുറത്തു വന്ന വസ്തുതകളാണ് ഇപ്പൊ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്. ഞാൻ മാത്രം പറഞ്ഞല്ല, വിഷ്വൽ എവിഡൻസ് അവിടെയുണ്ട്. അത് അന്വേഷിച്ച് പോലീസ് പ്രോപ്പറായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കും, എന്താണ് സംഭവിച്ചതിനെ കുറിച്ച്. അത് തന്നെയല്ല, ആ സ്ഫോടനം നടന്നതിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അത് അതിന്റെ കൃത്യമായ സമയാസമയങ്ങളിൽ ആ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിനോ അല്ലെങ്കിൽ പോലീസിന് ഉന്നത മേധാവികൾക്കോ അത് സമർപ്പിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല അക്കാര്യത്തിൽ. അതിനെക്കുറിച്ച് ആശങ്കയുടെ ആവശ്യമില്ല. പക്ഷേ വസ്തുത ഇതാണ് അവിടെ സംഭവിച്ചത്. അത് എല്ലാവർക്കും അറിയാം, പോരാ പേരാമ്പ്രയിലെ ജനങ്ങൾക്കും അറിയാം. ഒരു ഒരു ശാന്തമായ ഒരു ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ള പേരാമ്പ്ര ടൗണിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാക്കി ഇലക്ഷൻ മുന്നോടിയായിട്ട് എം പിയെ അടിച്ചു, എം പിയുടെ തല പൊട്ടി, തലക്കടിച്ച് എം പിയുടെ പിന്നെ മൂക്കിന്റെ പാലം എങ്ങനെ ഒടിയുന്നത്? ഇന്നൊരു ലോകത്തിൽ അങ്ങനെ കേട്ടിട്ടുണ്ട്. തലക്കടിക്കും, തലയുടെ മുകളിലടിക്കുന്ന അടിച്ചു എങ്കിൽ എങ്ങനെയാണ് മൂക്കിന്റെ പാലം ഒടിയുന്നത്? ഇതൊക്കെ വിചിത്രമായ വാദഗതികളാണ്. കള്ളക്കഥകൾ പറയുമ്പോൾ അത് വളരെ ലോജിക്കായിട്ട് വേണം ആ കഥകൾ മെനയാനായിട്ട്. അവിടെയൊക്കെ അവർ പരാജയപ്പെട്ടു, ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. ഇനിയും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറും. കാരണം വെച്ചാല് ഇന്നിപ്പം രാവിലെ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നെടുമങ്ങാട് ഡിവൈഎഫ്ഐയുടെ ഒരു ആംബുലൻസ് വരെ കത്തിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആംബുലൻസ് കത്തിക്കണമെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ, പ്രതിപക്ഷം ആരാണെന്നുള്ള പേരൊന്നും ഞാൻ പറയുന്നില്ല, എസ് ഡി പി I ആണെന്നൊക്കെയാണ് വാർത്ത വരുന്നത്. എന്താണെങ്കിലും S D P I U D എഫിനോടൊപ്പമാണ് ഇപ്പൊ നിൽക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിക്ക്. അതൊക്കെ ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതെല്ലാം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തെ ഒരു തീക്കളി എന്ന് നടക്കുന്ന അല്ലെങ്കിൽ ഒരു കുതിരക്കളമായി മാറ്റാനുള്ള അവരുടെ ശ്രമമാണ്. അത് എത്രത്തോളം വിജയിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം അതിലെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ പ്രവർത്തകരോട് ഉള്ളിടത്തോളം കാലം ഇതൊന്നും അനുവദിക്കത്തില്ല. പക്ഷേ അവരതിന് ശ്രമിക്കും, അതാണ് അതിന്റെ വസ്തുത. അപ്പൊ അത് അപലപിക്കേണ്ടത് തന്നെയാണ്. പിന്നെ പോലീസിന്റെ അന്വേഷണം റിപ്പോർട്ട് അത് ഉചിതമായിട്ട് ആ സമയത്ത് തന്നെ പോലീസ് കൊടുക്കും. നമുക്കതുവരെ കാത്തിരിക്കാം.
അതായത് താങ്കൾ പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്.
അല്ല, പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായോ ഇല്ലയോ എന്നുള്ളതിനെ പ്രഡിക്റ്റ് ചെയ്യാൻ ഞാനാളല്ല. കോൺഗ്രസ്സുകാരുടെയും യു ഡി എഫിന്റെയും ലീഗിന്റെയും പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും എം പിയുടെ ഭാഗത്തുനിന്നും വന്ന ഗുരുതരമായ വീഴ്ചയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തെ കണ്ടെത്തും. അത്തരം ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തി കഴിഞ്ഞാൽ പോലീസിന് പിന്നെ സർക്കാർ നടപടി സ്വീകരിക്കും. അതിലൊന്നും തർക്കമില്ല. അത് നമ്മുടെ കേരളത്തിലെ പിന്നെ ജനാധിപത്യ കേരളത്തിന്റെ പതിവായിട്ട് നടക്കുന്ന സംഭവങ്ങൾ ആരും ആരെയും സംരക്ഷിക്കുകയൊന്നുമില്ല. പക്ഷേ വിഷയത്തിന്റെ കേന്ദ്രബിന്ദു ആരാണെന്നാണ് ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച, നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ജനങ്ങളുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിരുന്ന എസ് പി പറഞ്ഞ സ്ഥിതിക്ക് അത് അന്വേഷിക്കും. ആ തെറ്റ് ചെയ്തവരെ പുറത്തു കൊണ്ടുവരും, ഒരു തർക്കമില്ല കാര്യത്തിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.